പ്ലാവിൻ്റെ ഇല കൊടുക്കാറുണ്ട്, മാവിൻ്റെ ഇല കൊടുക്കാറുണ്ട്, ചെമ്പരത്തി ഇല, വാഴയില, അങ്ങനെയുള്ള ഒരുവിധം ആട് കഴിക്കുന്ന ഒരുവിധം എല്ലാ ഇലവർഗ്ഗങ്ങളും നമ്മൾ ഇതിനും കൊടുക്കാറുണ്ട്, മുയലിനും കൊടുക്കാൻ കൊടുക്കാറുണ്ട്. മറ്റ് പ്രശ്നങ്ങളൊന്നും നമ്മൾ കണ്ടിട്ടില്ല. പ്ലാവിൻ്റെ ഇലയും മാവിൻ്റെ ഇലയൊക്കെ നമ്മൾ കൊടുക്കുമ്പം സാധാരണ ഡയറക്റ്റ് ആടിനെ കൊടുക്കുന്ന സമയത്ത് നമ്മൾ അപ്പം തന്നെ വെട്ടി കൊടുക്കാറാണ്. പക്ഷേ ഇത് ഒരു ദിവസം വെച്ചതിന് ശേഷമേ കൊടുക്കാവുള്ളൂ. കാരണം അതിൻ്റെ കറ വറ്റിയതിന് ശേഷം മാത്രമേ ഇവർക്ക് കൊടുക്കാവുള്ളൂ. മുയലുകൾ എന്ന് പറയുന്നത് എല്ലാം നമുക്ക് ഇപ്പോൾ വളർത്തി മുന്നോട്ട് പോകാൻ പറ്റുന്ന ഒന്നല്ല. നമുക്ക് രസമായിട്ട് വളർത്താൻ നമുക്ക് ഏതാണെങ്കിലും മതി. നേരെ മറിച്ച് നമ്മളൊരു കൃഷിയായിട്ട് മുന്നോട്ട് പോവുകയാണെങ്കിൽ നമുക്ക് നല്ല, പിന്നെ ഞാൻ നേരത്തെ തന്നെ പറഞ്ഞു, പ്യുവർ ബ്രീഡ്, അതിലാണ് നമുക്ക് എപ്പോഴും ഫോക്കസ് ചെയ്യേണ്ടത്. അതായത് ഒരു പ്യുവർ ബ്രീഡ് നമ്മളെ കയ്യിലുണ്ടെങ്കിൽ നമുക്കതിൽ നിന്നും ക്രോസ് ബ്രീഡും ഉൽപ്പാദിപ്പിക്കാം, പ്യുവർ ബ്രീഡും ഉൽപ്പാദിപ്പിക്കാം. ഫാം ചെയ്യുന്നതിനോടൊപ്പം തന്നെ, അതായത് എന്തായാലും ഇതിനകത്തേക്ക് മെനക്കെട്ടിരിക്കുകയാണ്. അപ്പോൾ മുയൽ ഫാം ചെയ്യുന്നതിൻ്റെ കൂടെ തന്നെ കുറച്ച് love birds, finches, African bird, അങ്ങനെ കുറച്ച് ഇതും കൂടെ നമ്മൾ ചെയ്യുന്നുണ്ട്. അതോടൊപ്പം തന്നെ നമ്മൾ റോസിൻ്റെ ഒരു എന്താ പറയുക, ഒരുപാട് വെറൈറ്റി റോസുകളുണ്ട് നമ്മളടുത്ത്. അവരെങ്ങനെയാണോ പറയുന്നത് ആ രീതിയിൽ നമ്മൾ വെട്ടിയിട്ട് അവരെത്ര ഗ്രാമിൻ്റെ പീ പീസാണോ പറയുന്നത് അത് നമ്മൾ ഇവിടുന്ന് ചെയ്തിട്ട് കൊടുക്കാറുണ്ട്. അൽഫാമിനായിട്ട് നമ്മൾ കൊടുക്കാറുണ്ട്. ഇപ്പം റാബിറ്റ് അൽഫാം എന്നൊക്കെ പറഞ്ഞാൽ ട്രെൻഡാണ്, അത്യാവശ്യം നല്ല ടേസ്റ്റാണ്. അപ്പോൾ ആ രീതിയിൽ നമ്മൾ അവിടെ അൽഫാം പീസായിട്ടും കൊണ്ട് കൊടുക്കാറുണ്ട്. അതുപോലെ തന്നെ അവർക്ക് മുപ്പത് ഗ്രാം ആ റേഞ്ച് പറയുന്ന സമയത്ത് ആ രീതിയിൽ അവർക്ക് എന്തിൻ്റെ ആവശ്യമാണോ ആ റേഞ്ചിൽ നമ്മൾ കട്ട് ചെയ്തിട്ട് അവർക്ക് കൊടുക്കാറുണ്ട്. ഇനി അതല്ല, ഇവിടുന്ന് അടുത്തുള്ള ആളുകളൊക്കെ ഒരുപാട് ആൾക്കാർ വരുന്നുണ്ട്. മുയലിനെ അങ്ങനെ തൂക്കിയെടുത്തിട്ട് അവർ തൂക്കം നോക്കിയിട്ട് അതിൻ്റെ പൈസ തന്നിട്ട് പോകാറുണ്ട്. ഇനി അതല്ലെങ്കിൽ അവർ കട്ട് ചെയ്തിട്ട് അവർക്ക് ഇറച്ചിയാക്കി കൊടുക്കണമെന്ന് പറയുമ്പോൾ ആ രീതിയിൽ. പിന്നെ സാധാരണ ഫാമുകളിൽ നിന്നും വ്യത്യസ്തമായിട്ട് എന്താ ഉള്ളതെന്ന് വെച്ചാൽ എല്ലാവരും ചെയ്യുന്നത് തന്നെ വലിയ വലിയ ഫാമുകാരൊക്കെ ചെയ്യുന്നത് തന്നെയാണ്. പക്ഷേ ചെറുകിട ഒരു വളർത്തുന്ന രീതിയിൽ നിന്നും വ്യത്യസ്തം എന്ന് പറയുകയാണെങ്കിൽ നമ്മൾ ഒന്നാമത്തെ നമ്മളെ കൂടിൻ്റെ പുൽത്തൊട്ടിയാണ്.
അതായത് പുല്ല് നമ്മൾ കൂടിനകത്തേക്ക് ഇട്ട് കൊടുക്കാതെ ആ ഒരു പുൽത്തൊട്ടിക്ക് കയറ്റിയാണ് നമ്മൾ പുല്ലിട്ട് കൊടുക്കുക. അതെന്തിനാണെന്ന് വെച്ചാൽ അവർ പുല്ല് ഭക്ഷണം കഴിക്കുന്ന സമയത്ത് അത് നല്ല വൃത്തിയിലുള്ള ഇതവർക്ക് കഴിക്കാനായിട്ട് പറ്റും. സാധാരണ രീതിയിൽ നമ്മൾ കൂടിനകത്തൊക്കെ ഇട്ട് കൊടുക്കുകയാണെങ്കിൽ അവർ അതിൻ്റെ മുകളിൽ തന്നെ കാഷ്ടിക്കുകയും അതേപോലെ യൂറിൻ പാസ് ചെയ്യുകയൊക്കെ ചെയ്യും. ആ സമയത്ത് അവരത് തന്നെ കഴിക്കുകയും കൂടെ ചെയ്യുമ്പോൾ അവർക്ക് അസുഖങ്ങൾ എന്തായാലും തീർച്ചയായിട്ടും കൂടുതലായിട്ട് വരും. അപ്പോൾ നമ്മൾ ആ വളർത്തുന്ന രീതിയിൽ തന്നെ നമ്മൾ വളർത്തി മുന്നോട്ട് കൊണ്ടുപോകുമ്പോഴാണ് നമുക്ക് എന്തുള്ളൂ, ഇതിനായിട്ടൊരു ബെനിഫിറ്റും ഉള്ളൂ. അതുപോലെ തന്നെ നമുക്ക് എല്ലാ കാര്യങ്ങളും കറക്റ്റായിട്ട് കൊണ്ടുപോകാനും പറ്റുള്ളൂ. ആ രീതിയിൽ ചെയ്തുകൊണ്ട് ആ പുല്ല് അതിൽ നിന്ന് അവർ വേണ്ട ഇത് മാത്രം കഴിച്ചിട്ട് അവരവിടെ നിർത്തും. അതുപോലെ തന്നെ വെള്ളം നമ്മളൊരു പാത്രത്തിൽ വെച്ച് കൊടുത്തു കഴിഞ്ഞാൽ പോലും അതിൻ്റെ സൈഡിൽ ചവിട്ടിയിട്ട് അത് മറിഞ്ഞു പോവും. ആവശ്യ സമയത്ത് അവർക്ക് വെള്ളം കിട്ടാതെ വരും. രണ്ടാമത്തത് അതിനകത്ത് തന്നെ കയറിയിട്ട് അവർ കാഷ്ടിക്കും, യൂറിൻ പാസ് ചെയ്യും. അത് ആ വെള്ളം തന്നെ അവർ കുടിക്കുകയും കൂടെ ചെയ്യുമ്പം വീണ്ടും അസുഖങ്ങൾ തന്നെയാണ് വരിക. അപ്പോൾ അതിനാണ് നമ്മൾ വാട്ടർ നിപ്പിൾ സിസ്റ്റം ചെയ്തത്. അത് അറേഞ്ച് ചെയ്യുന്നവരുമുണ്ട്, കാലിഞ്ച് നിപ്പിളിൽ ചെയ്യുന്നവരുമുണ്ട്. നമുക്ക് കുറച്ചുകൂടി പെർഫെക്റ്റ് ആയിട്ട് തോന്നുന്നത് ഇതിലാണ്, കാലിഞ്ചിലാണ്. അപ്പോൾ അതുകൊണ്ട് ഞാൻ ആ ഒരു നിപ്പിൾ സിസ്റ്റം, അതായത് എനിക്ക് എപ്പോഴും ക്ലീൻ ചെയ്യാൻ പറ്റും, ക്ലിയർ ചെയ്യാൻ പറ്റും, ആ രീതിയിലായതുകൊണ്ട് ആ രീതിയിൽ തന്നെ ചെയ്തു. പിന്നെ അടുത്തത് നമ്മൾ അവർക്ക് കൊടുക്കുന്ന ഭക്ഷണ രീതിയാണ്. ഭക്ഷണ രീതി എന്ന് പറഞ്ഞാൽ രാവിലെ ഒരു നേരം പുല്ലാണ് കൊടുക്കുന്നത്. പുല്ലെന്ന് പറഞ്ഞാൽ നമ്മൾ ഈ നട്ടുണ്ടാക്കുന്ന C O three, super Napier, C O four അങ്ങനെയുള്ള പുല്ലുകളെല്ലാം തന്നെ കൊടുക്കാറുണ്ട്. കുറച്ചൊക്കെ നമ്മളത് ചെയ്തിട്ടുള്ളൂ. അത് കൊടുക്കും. അത് കിട്ടാത്ത സമയത്ത് നമ്മൾ മറ്റ് ഇലവർഗ്ഗങ്ങളാണ് കൊടുക്കുക. പ്ലാവിൻ്റെ ഇല കൊടുക്കാറുണ്ട്, മാവിൻ്റെ ഇല കൊടുക്കാറുണ്ട്, ചെമ്പരത്തി ഇല, വാഴയില, അങ്ങനെയുള്ള ഒരുവിധം ആട് കഴിക്കുന്ന ഒരുവിധം എല്ലാ ഇലവർഗ്ഗങ്ങളും നമ്മൾ ഇതിനും കൊടുക്കാറുണ്ട്, മുയലിനും കൊടുക്കാൻ കൊടുക്കാറുണ്ട്. മറ്റ് പ്രശ്നങ്ങളൊന്നും നമ്മൾ കണ്ടിട്ടില്ല. പ്ലാവിൻ്റെ ഇലയും മാവിൻ്റെ ഇലയൊക്കെ നമ്മൾ കൊടുക്കുമ്പം സാധാരണ ഡയറക്റ്റ് ആടിനെ കൊടുക്കുന്ന സമയത്ത് നമ്മൾ അപ്പം തന്നെ വെട്ടി കൊടുക്കാറാണ്. പക്ഷേ ഇത് ഒരു ദിവസം വെച്ചതിന് ശേഷമേ കൊടുക്കാവുള്ളൂ. കാരണം അതിൻ്റെ കറ വറ്റിയതിന് ശേഷം മാത്രമേ ഇവർക്ക് കൊടുക്കാവുള്ളൂ. ആ രീതിയിൽ നമ്മൾ ഒരു നേരത്തെ തീറ്റ. സാധാരണ മറ്റ് ഇലവർഗ്ഗങ്ങൾ പുല്ലുവർഗ്ഗങ്ങളൊക്കെ ആണെങ്കിൽ നമ്മൾ കൊടുക്കാറ് ഏകദേശം ഒരു മുയലിനൊരു അര കിലോ കിട്ടുന്ന രീതിയിലാണ്. ഈ C O three, super Napier അങ്ങനെയുള്ള പുല്ലുകളൊക്കെയാണ് കൊടുക്കുന്നത്. ഒരു മുന്നൂറ്റമ്പത് ഗ്രാം കിട്ടുന്ന രീതിയിൽ കൊടുത്താൽ തന്നെ ഏകദേശം മതിയാവും. ആകെ രണ്ട് നേരത്തെ ഫീഡ് മാത്രമേ ഉള്ളൂ. തിരിച്ച് വൈകിട്ടാണ് പിന്നെ കൈത്തീറ്റ കൊടുക്കാറ്. കൈത്തീറ്റയിൽ നമ്മൾ ഉപയോഗിക്കുന്ന കുറച്ച് കാര്യങ്ങളുണ്ട്. അതായത് നമ്മൾ റെഡിമെയ്ഡ് ഫീഡായിരുന്നു ആദ്യമൊക്കെ യൂസ് ചെയ്തിരുന്നെങ്കിലും അതിൽ നിന്നും കുറച്ചുകൂടി ബെറ്റർ എന്ന് തോന്നിയത് കൈത്തീറ്റ തന്നെയാണ്.
പിണ്ണാക്കും തവിട് വർഗ്ഗങ്ങളൊക്കെ ചേർത്ത് ഉണ്ടാക്കുന്ന കൈത്തീറ്റകളാണ്. അതിൽ നമ്മൾ കൊടുക്കുന്നത് ഒരു ഫോർട്ടി ഫൈവ് പെർസെൻറ്റേജ് ഫൈബർ, അതുപോലെ ഒരു ട്വൻറ്റി സെവൻ പെർസെൻറ്റേജ് ധാന്യം, ട്വൻറ്റി എയ്റ്റ് പെർസെൻറ്റേജ് പ്രോട്ടീൻ, ഇങ്ങനെയുള്ള ഒരു പിണ്ണാക്ക്, ധാന്യം, അതുപോലെ തന്നെ തവിട് വർഗ്ഗങ്ങൾ എന്ന രീതിയിലാണ് നമ്മൾ ഫീഡ് കൊടുക്കുന്നത്. അതൊരു മുയലിന് നമുക്ക്, അതായത് ഡ്രൈയിൽ നമ്മൾ ഫസ്റ്റ് എടുക്കുന്ന സമയത്ത് ഡ്രൈയിൽ നൂറ് ഗ്രാമാണ്. നമ്മൾ വെള്ളമൊഴിച്ച് മിക്സ് ചെയ്യുന്ന സമയത്ത് അതിനേക്കാളും കുറച്ചും കൂടെ വെയിറ്റ് ഉണ്ടാവും. പക്ഷേ നമ്മൾ ഡ്രൈയിലാണ് നൂറ് ഗ്രാം കണക്കാക്കേണ്ടത്. ഒരു മുയലിന് നമ്മൾ കൊടുക്കുന്നത് നൂറ് ഗ്രാം തീറ്റയാണ്. അപ്പോൾ അതുപോലെ തന്നെ നമ്മൾ ഈ ഒരു മുയൽ ഫാം ചെയ്യുന്നതിനോടൊപ്പം തന്നെ, അതായത് എന്തായാലും ഇതിനകത്തേക്ക് മെനക്കെട്ടിരിക്കുകയാണ്. അപ്പോൾ മുയൽ ഫാം ചെയ്യുന്നതിൻ്റെ കൂടെ തന്നെ കുറച്ച് love birds, finches, African bird, അങ്ങനെ കുറച്ച് ഇതും കൂടെ നമ്മൾ ചെയ്യുന്നുണ്ട്. അതോടൊപ്പം തന്നെ നമ്മൾ റോസിൻ്റെ ഒരു എന്താ പറയുക, ഒരുപാട് വെറൈറ്റി റോസുകളുണ്ട് നമ്മളടുത്ത്. റോസിൻ്റെയും കൂടെ നമ്മൾ ആ കൂടെ തന്നെ ഒരു ഗാർഡനായിട്ട് തന്നെ ചെയ്യുന്നുണ്ട്. അത് ഒന്നാമത്തെ കാര്യം എന്ന് പറഞ്ഞാൽ, ഒന്നാമത് നമ്മൾ ആ മുറ്റം അലങ്കരിക്കുക, അതിനോടൊപ്പം തന്നെ ഇതിനോടുള്ളൊരു എന്താ പറയുക ഒരു ക്രൈസ് റോസിനോട് പ്രത്യേകിച്ചുണ്ട് കേട്ടോ. റോസിനോട് പ്രത്യേകിച്ചൊരു ക്രൈസാണ്. അതുകൊണ്ടാണ് റോസ് മാത്രമായിട്ട് കൂടുതലായിട്ട് വെച്ചിട്ടുള്ളത്. പിന്നെ റോസിൻ്റെയൊക്കെ റോസ് ഇവിടെ വന്നിട്ട് ഒരുപാട് ആൾക്കാർ വാങ്ങിച്ച് പോകാറുണ്ട്. ഒരുപാട് ഐറ്റംസ് വരുന്ന സമയത്ത് തന്നെ തൊട്ടടുത്തുള്ള വീടുകളിൽ നിന്നൊക്കെ ആയിട്ട് ഓരോരുത്തർ അന്വേഷിച്ച് വന്നിട്ട് തന്നെ വാങ്ങിച്ച് പോകാറുണ്ട്. പിന്നെ അതുപോലെ തന്നെ ലവ് ബേഡ്സിൻ്റെയൊക്കെ നമ്മളിപ്പോൾ തുടങ്ങിയിട്ടേ ഉള്ളൂ, കൊടുക്കാറായിട്ടില്ല. അപ്പോൾ ഏകദേശം രണ്ടാമത് ഫാം തിരിച്ച് സെറ്റ് ചെയ്തതിന് ശേഷം ഒരു വീട് പണി ഉണ്ടായതിന് ശേഷം ആ ഫാം ഉണ്ടായിരുന്ന സ്പേസിലാണ് നമ്മളിപ്പോൾ വീട് വെച്ചേക്കുന്നത്. അപ്പം ഫാം തിരിച്ചടിച്ചതിന് ശേഷം ആദ്യമായിട്ടാണ് നമ്മൾ ഒരു കിളികളുടെയൊക്കെ തുടങ്ങിയത്. ഉണ്ടായിരുന്നു ഫസ്റ്റ് ടൈം എല്ലാത്തരം എന്താ പറയുക ഫാൻസി പ്രാവുകളൊക്കെ വളർത്തിയിരുന്നു. അതുപോലെ ലവ് ബേഡ്സിനൊക്കെ വളർത്തിയിട്ടുണ്ടായിരുന്നു. ഈ പ്രാവിൽ നിന്നും എനിക്ക് അലർജി കൂടുതലായത് കാരണം അതിൻ്റെ ക്ലീനിങ് ഒന്നാമത്തെ കാര്യം എന്താണെന്ന് വെച്ചാൽ എത്ര വൃത്തിയാക്കിയാലും വൃത്തിയാ വൃത്തിയാവത്തില്ല. ആ ഒരു തരത്തിലാണ് പ്രാവുകളുടെ ഒരു ഇത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ആ ഒരു അലർജിയും കൂടെ വന്നപ്പം പ്രാവുകളെ മൊത്തം ഒഴിവാക്കി തിരിച്ച് വീണ്ടും കിളികളിലേക്ക് കുറച്ചും കൂടെ ഒന്ന് ഫോക്കസ് കൊടുത്തു എന്ന് മാത്രം. അപ്പോൾ നമ്മുടെ അടുത്തുള്ള ബ്രീഡ്, മുയലിൻ്റെ ബ്രീഡ് ഏതൊക്കെയാണെന്ന് വെച്ചാൽ ഒന്ന് വൈറ്റ് ജയൻ്റാണ്, സോവൈ chinchilla, New Zealand white, grey giant, അതുപോലെ അങ്കോറ ഇനങ്ങളാണ്. ഈ ഇത്രയാണ് നമ്മുടെ അടുത്തുള്ള ഇനങ്ങൾ. അപ്പം ഞാൻ നേരത്തെ സൂചിപ്പിച്ച പോലെ തന്നെ മുയലുകൾ എന്ന് പറയുന്ന എല്ലാം നമുക്ക് ഇപ്പോൾ വളർത്തി മുന്നോട്ട് പോകാൻ പറ്റുന്ന ഒന്നല്ല. നമുക്ക് രസമായിട്ട് വളർത്താൻ നമുക്ക് ഏതാണെങ്കിലും മതി. നേരെ മറിച്ച് നമ്മളൊരു കൃഷിയായിട്ട് മുന്നോട്ട് പോവുകയാണെങ്കിൽ നമുക്ക് നല്ല, ഞാൻ നേരത്തെ തന്നെ പറഞ്ഞു, പ്യുവർ ബ്രീഡ്, അതിനാണ് നമുക്ക് എപ്പോഴും ഫോക്കസ് ചെയ്യേണ്ടത്. അതായത് ഒരു പ്യുവർ ബ്രീഡ് നമ്മളെ കയ്യിലുണ്ടെങ്കിൽ നമുക്കതിൽ നിന്നും ക്രോസ് ബ്രീഡും ഉൽപ്പാദിപ്പിക്കാം, പ്യുവർ ബ്രീഡും ഉൽപ്പാദിപ്പിക്കാം. അതായത് ക്രോസ് ബ്രീഡ് ഉൽപ്പാദിപ്പിച്ച് നമുക്ക് എന്താ പറയുക, ഇറച്ചിക്ക് വേണ്ടിയിട്ടുള്ള മുയലുകളെ നമുക്ക് ചെയ്തെടുക്കാൻ പറ്റും. നേരെ മറിച്ച് നമ്മുടെ കയ്യിൽ ക്രോസ് ബ്രീഡ് ആണുള്ളത് എങ്കിൽ അതിൽ നിന്നും നമുക്ക് ക്രോസ് ബ്രീഡ് മാത്രമേ കിട്ടത്തുള്ളൂ, പ്യുവർ ബ്രീഡ് കിട്ടത്തില്ല. അതായത് നമുക്ക് അതിൽ നിന്നും ഇപ്പോൾ നമുക്കൊരു ഒരു സാധാരണക്കാരൻ വന്നിട്ട് ഒരു യൂണിറ്റ് മുയലിനെയാണ് നമ്മളിന്ന് വാങ്ങിക്കുന്നതെന്ന് വിചാരിക്കാം. സാധാരണക്കാരൻ വന്നൊരു യൂണിറ്റ് മുയലിനെ നമ്മൾ വാങ്ങിച്ച് അദ്ദേഹം കൃഷി ചെയ്യാനാണ് ഉദ്ദേശിക്കുന്നതെങ്കിൽ അവർ ക്രോസ് ബ്രീഡ് ഇനത്തിൽപ്പെട്ട മുയലുകളെ കൊണ്ടുപോയിട്ട് ഒരു കാര്യമില്ല. കാരണം അത് എത്ര ജനറേഷൻ കഴിഞ്ഞിട്ടുള്ളതാണെന്ന് ആ ഫാമുകാർക്കേ അറിയാവുള്ളൂ. ആ ജനറേഷൻ കഴിഞ്ഞ് വരുമ്പോൾ അതിനെ തന്നെ വീണ്ടും വളർത്തുമ്പം അതിലുണ്ടാവുന്ന കുട്ടികൾക്ക് രോഗപ്രതിരോധ ശക്തി കുറയും, ഒന്നാമത്തത്. രണ്ടാമത്തെ കാര്യം എന്താണെന്ന് വെച്ചാൽ അതിൽ നിന്നും നല്ല ഗ്രോത്ത് ആയിട്ടുള്ള കുട്ടികളെ ഉൽപ്പാദിപ്പിക്കാൻ പറ്റില്ല. അതായത് ആ ഒരു കുട്ടികളെ ഉൽപ്പാദിപ്പിച്ച് നമുക്ക് അടുത്ത പേരന്റ് സ്റ്റോക്കിലേക്ക് വെക്കാൻ പറ്റില്ല. നേരെ മറിച്ച് നമ്മളെ കയ്യിലുള്ളത് പ്യുവർ ബ്രീഡ് ആണെങ്കിൽ, നമ്മൾ കൊണ്ടുപോകുന്നതും പ്യുവർ ബ്രീഡിൽ നിന്നും ഉൽപ്പാദിപ്പിച്ച കുഞ്ഞുങ്ങളാണെങ്കിൽ ആ കുഞ്ഞുങ്ങളെ നമുക്ക് എന്ത് ചെയ്യാം, നമുക്ക് ഇപ്പോൾ ഒരു ഞാൻ പറഞ്ഞ പോലെ തന്നെ ഒരു സാധാരണക്കാരൻ വന്ന് ഒരു യൂണിറ്റ് മുയലിനെ നമ്മളിൽ നിന്ന് വാങ്ങിച്ചു, ഒരു യൂണിറ്റ് മുയലിനെ അദ്ദേഹം അവർ കൊണ്ടുപോയി. അതിൽ നിന്നും അവർക്ക്, അതായത് ഒരു യൂണിറ്റ് എന്ന് പറയുന്നത് ഏഴ് ഫീമെയിലാണെന്നും മൂന്ന് മെയിലാണെന്നും ഞാൻ പറഞ്ഞു. അതായത് മൂന്ന് മെയിൽ എന്തിനാണെന്ന് വെച്ചാൽ നമുക്ക് രണ്ട് ഫീമെയിലിനെ ഒരു ആൺമുയലിനെ വെച്ചും ഒരു മെയിലിനെ വെച്ചും, അതുപോലെ തന്നെ പിന്നെയുള്ള രണ്ട് ഫീമെയിലിനെ ഒരു മെയിലിനെ വെച്ചും, പിന്നീട് മൂന്ന് ഫീമെയിലിനെ ഒരു മെയിലിനെ വെച്ചും നമുക്ക് ക്രോസ് ചെയ്യാം. അപ്പോൾ നമുക്കതിൽ നിന്ന് മൂന്ന് ജനറേഷൻ കിട്ടി. ആ മൂന്ന് ജനറേഷൻ കിട്ടി. അതായത് വാങ്ങുന്ന ഫാമുകളിലും ചെന്ന് ചോദിക്കണം, അതായത് അവർ നോക്കണം, അതായത് ഫാമുകളിൽ രജിസ്ട്രേഷൻ രജിസ്റ്റർ സൂക്ഷിക്കുന്നുണ്ടോ, അതുപോലെ തന്നെ അവിടെ ടാ മുയൽക്കൂടിൻ്റെ മുകളിൽ ടാഗ് ഉണ്ടോ എന്നുള്ള കാര്യങ്ങളൊക്കെ നോക്കിയിട്ട് വേണം നമ്മളൊരു ഫാമിൽ പോയിട്ട് മുയലിനെ വാങ്ങിക്കണമെങ്കിൽ പോലും. അതുണ്ടെങ്കിൽ മാത്രമേ അത് അത്രയും കറക്റ്റായിട്ട് നമുക്ക് ഇൻബ്രീഡ് ഇല്ലാതെ, അതായത് ബ്ലഡ് റിലേഷൻസ് ഇല്ലാതെ, ആ ടാഗൊക്കെ ഉണ്ടെങ്കിൽ തന്നെയാണ് ബ്ലഡ് റിലേഷൻസ് റിലേഷൻസ് ഇല്ലാതെ നമുക്ക് ആ കുഞ്ഞുങ്ങളെ ഉൽപ്പാദിപ്പിച്ചെടുക്കാൻ പറ്റുള്ളൂ, മനസ്സിലാവുള്ളൂ. അല്ല നമ്മൾ ഏത് പരക്കെ ക്രോസിങ്ങിന് ഇട്ടിട്ട് അതിൽ നിന്നുണ്ടാവുന്ന കുട്ടികളെ ഇപ്പോൾ ഒരാൾ വളർത്താൻ വന്നു, അതിൽ നിന്ന് കുറച്ച് ഇതിൽ നിന്ന് കുറച്ച് പിടിച്ചു പോയാലും അതിൽ നിന്ന് ഏതൊക്കെയാണ് ബ്ലഡ് റിലേഷൻസിൽ വരുന്നതെന്ന് നമുക്ക് പറയാൻ പറ്റില്ല. അപ്പോൾ ഇങ്ങനെ ഒരു രജിസ്റ്റർ ഉണ്ടെങ്കിൽ, ഇങ്ങനെ ഒരു ടാഗ് ഉണ്ടെങ്കിൽ നമുക്ക് കറക്റ്റായിട്ട് ആ ഫാമുകാരനെ നോക്കി മനസ്സിലാക്കി പിടിച്ചു കൊടുക്കാനായിട്ട് പറ്റും. അപ്പോൾ ഒരു യൂണിറ്റ് മുയലിനെ ഒരു സാധാരണക്കാരൻ വന്ന് വാങ്ങിച്ച് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ മൂന്ന് ജനറേഷനാക്കി തിരിച്ചു കഴിഞ്ഞാൽ ഫസ്റ്റ് ഓരോ ജനറേഷൻ നമ്മൾ ഓരോ നെയിം കൊടുക്കുക. അതായത് എ ബി സി എന്നുള്ള ഓരോ നെയിം നമ്മൾ കൊടുത്തു കഴിഞ്ഞാൽ ആ ഒരു ജനറേഷൻ, അത് എയിലെ female A one A two A three എന്ന് കൊടുത്തു കഴിഞ്ഞാൽ എ വണ്ണും എ ടുവും ഫീമെയിൽ ആണെങ്കിൽ എ ത്രീ മെയിലായിരിക്കും. അപ്പോൾ അതിൽ തന്നെ വെച്ചാണ് നമ്മൾ അവരെ ക്രോസ് ചെയ്യിക്കുക. അതായത് ഒരു മെയിലിനെ കൊണ്ട് നമ്മളൊരു ഫീമെയിലിനെ ക്രോസ് ചെയ്യിച്ച് കഴിഞ്ഞാൽ ഏകദേശം നമുക്ക് ഒരു ദിവസം ഒരു മെയിലിനെ ഉപയോഗിക്കുന്നതാണ് നല്ലത്. പിറ്റേ ദിവസം അടുത്ത ഫീമെയിലിനെയും കൂടെ ആ മെയിലിനെ ഇട്ട് കൊടുക്കുക. അടുപ്പിച്ച് നമ്മൾ ക്രോസ് ചെയ്യരുത്, കണ്ടന്റ് കുറഞ്ഞു പോകും. ഓക്കെ, അപ്പോൾ നല്ല ഗ്രോത്തുള്ള കുട്ടികളെ കിട്ടില്ല. ഇനി അതല്ല, ഒരുപാട് മുയലുകളുണ്ട് ക്രോസ് ചെയ്യണമെന്നുണ്ടെങ്കിൽ രാവിലെയും വൈകിട്ടുമാണ് ക്രോസ് ചെയ്യാൻ നല്ലത്. ആ രീതിയിൽ ക്രോസ് ചെയ്യുക. രാവിലെ ഒരു മുയലിനെ ക്രോസ് ചെയ്യുകയാണെങ്കിൽ വൈകിട്ട് അടുത്ത മുയലിനെ ക്രോസ് ചെയ്യുക. അപ്പോൾ നമ്മൾ എ ടു A one A two A B എന്നുള്ള ജനറേഷനിലേക്ക് നമ്മൾ ഒന്നിനെ തിരിച്ചു കഴിഞ്ഞാൽ അടുത്തത് B one B two B three വെക്കുക. അതിൽ നിന്ന് ആ ബിയിൽ വരുന്ന ആണിനെ തന്നെ ബിയിലുള്ള ഫീമെയിലിനെയും കൊണ്ട് ക്രോസ് ചെയ്യുക. അതുപോലെ C one C two C three C four കൊടുത്തു കഴിഞ്ഞാൽ ആ അതിലുള്ള മൂന്ന് ഫീമെയിലിനെ കൊണ്ട് തന്നെ അതിലത്തെ മെയിലിനെ, ആ സിയിലുള്ള മെയിലിനെ തന്നെ വെച്ച് ക്രോസ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കത് മൂന്ന് ജനറേഷനായി. ധൈര്യത്തിൽ നമുക്ക് എന്ത് ചെയ്യാം, മറ്റൊരാൾക്ക് അതിനെ പിടിച്ചു കൊടുക്കാം. അങ്ങനെ കൊണ്ടുപോയി കഴിഞ്ഞാൽ അവർക്കും അതുപോലെ ജനറേഷൻ തിരിച്ച് അതിൽ നിന്നും കുഞ്ഞുങ്ങളെ ഉൽപ്പാദിപ്പിക്കാൻ പറ്റും. അങ്ങനെ വരുന്ന കുട്ടികളെയാണ് നമുക്ക് കറക്റ്റായിട്ട് നമുക്ക് പേരൻറ്റ് സ്റ്റോക്കായി വളർത്താനുള്ളൊരു ഇത് കിട്ടുള്ളൂ, അതായത് നല്ലൊരു ജനുസിനെ കിട്ടുള്ളൂ. ആ അത് ആ ജനുസ് ഇല്ലാതെ പോയതാണ് എനിക്ക് ഫസ്റ്റ് ടൈമിൽ പറ്റിയ തെറ്റ്. അത് പിന്നീട് മനസ്സിലാക്കിയിട്ടാണ് പിന്നീട് ആ തരത്തിൽ ചെയ്യുന്ന കണ്ടിട്ടാണ് പിന്നീട് ആ തരത്തിൽ ചെയ്തു പോയതുകൊണ്ടാണ് എനിക്ക് ഇത്രയും സക്സസ്ഫുള്ളായിട്ട് ഈ ഒരു ഫാം മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റുന്നത്. അപ്പോൾ നേരത്തെ പറഞ്ഞതിൻ്റെ തുടർച്ചയായിട്ട് തന്നെ പറയാം. അതായത് ഇപ്പോൾ നമ്മളിത് പറഞ്ഞല്ലോ, സാധാരണക്കാരനൊരു മുയലിനെ കൊണ്ടുപോകുമ്പോൾ ഉണ്ടാകുന്ന കാര്യങ്ങൾ. അപ്പോൾ അതെല്ലാം ക്ലിയർ ചെയ്ത് അവർ കൊണ്ടുപോയാലും അവരെ മനസ്സിലൊതുക്കുന്ന ഒരു കാര്യമാണ് ഇതിൻ്റെ വിപണി എങ്ങനെയാണെന്നുള്ളത്. അവർക്ക് പെട്ടെന്ന് തോന്നും അതിൻ്റെ വിപണി. ഇപ്പം ഇതിപ്പോൾ നമ്മൾ വാങ്ങിച്ചു കൊണ്ടുവന്ന് സാധാരണക്കാർ പെട്ടെന്നൊരു അറിയപ്പെടുന്നൊരു ഫാമുകാരനാണെങ്കിൽ ഏകദേശം ഓൾറെഡി എല്ലാവരും അവരെ അറിഞ്ഞിട്ടുണ്ടാവും. ഇനി മുയലിനെ വാങ്ങാൻ വരുമ്പോൾ തന്നെ അവരത് ആ ഒരു ഫാം ഫോക്കസ് ആയിരിക്കും വരിക. അപ്പോൾ സാധാരണക്കാരന് പെട്ടെന്നൊരു വിപണി കണ്ടെത്തണമെങ്കിൽ ആദ്യം തന്നെ നമ്മൾ ഈ മുയലിനെ വാങ്ങിക്കുന്ന, അതായത് ഒരു കൃഷി ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ വാങ്ങിക്കാൻ പോകുന്ന ഫാമിൽ നിന്ന് തന്നെ എന്ത് ചെയ്യുക, ചോദിക്കുക നിങ്ങൾക്ക് ബൈ ബാക്ക് സിസ്റ്റം ഉണ്ടോ എന്നുള്ളത്. അതായത് അവർ കുഞ്ഞുങ്ങളെ ഒരു കൊണ്ടുപോയി വളർത്തി കഴിഞ്ഞാൽ ഒരു യൂണിറ്റ് മുയലിനെ വാങ്ങി അതിൽ നിന്നും അവർ വീണ്ടും ഉൽപ്പാദിപ്പിച്ച് അവരുടെ പേരന്റ് സ്റ്റോക്കിൻ്റെ എണ്ണം കൂട്ടിയാൽ, അല്ലെ എപ്പോഴും എപ്പോഴും ഇങ്ങനെ മുയലിനെ വാങ്ങിച്ചുകൊണ്ടിരിക്കാൻ പറ്റില്ലല്ലോ. അപ്പോൾ നേരത്തെ പറഞ്ഞ പോലെ ജനറേഷൻ തിരിച്ച് കുഞ്ഞുങ്ങളെ അവരുടെ പേരന്റ് സ്റ്റോക്കാക്കി ആദ്യം പത്തെണ്ണാണെങ്കിൽ ഒരു പ്രസവം കഴിഞ്ഞാൽ വീണ്ടും അവർക്ക് അതിൽ നിന്നും അതിനെ കൂട്ടി നമുക്ക് രണ്ട് യൂണിറ്റ് മൂന്ന് യൂണിറ്റിലേക്കൊക്കെ എത്തിക്കാൻ പറ്റും. അങ്ങനെ എത്തിക്കുമ്പോൾ കുഞ്ഞുങ്ങളുടെ എണ്ണം കൂടുതലാണ്. അതായത് ഒരു കുഞ്ഞ് മുതൽ പതിനാറെണ്ണം വരെ ഒരു മുയലിനുണ്ടാവാം. എട്ട് ഒൻപത് ഏഴ് ആ റേഞ്ചുകളിലൊക്കെ നമുക്ക് സാധാരണ കണ്ടുവരാറുണ്ട്. എനിക്ക് പതിനാലെണ്ണമൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ആ രീതിയിൽ വരുമ്പോൾ നമുക്ക് ഇതിൻ്റെ വിപണി എങ്ങനെയാണെന്ന് വെച്ചാൽ ആ കയറി നമ്മൾ വാങ്ങിക്കുന്ന ആ ഫാമുകാരനോട് തന്നെ ചോദിക്കാം ഇതിൻ്റെ വിപണി എങ്ങനെയാണ്, അതായത് നിങ്ങൾക്ക് ബൈബാക്ക് സിസ്റ്റം ഉണ്ടോ ഇല്ലയോ എന്ന്. അതായത് കുഞ്ഞുങ്ങൾക്ക് ഏകദേശം ഒരു മൂന്ന് മാസം പ്രായമാകുമ്പോഴേക്കും അവർക്ക് രണ്ട് കിലോ വെയിറ്റ് വരും. ആ സമയത്ത് നമുക്ക് ആ കുഞ്ഞുങ്ങളെ കൊടുത്തു കഴിഞ്ഞാൽ ആ ഫാമുകാരൻ തന്നെ തിരിച്ചെടുക്കുകയാണെങ്കിൽ നമുക്ക് വലിയ റിസ്ക് ഇല്ല. ഇനി അതല്ല, ആ ഫാമുകാരന് എടുക്ക ബൈബാക്ക് സിസ്റ്റം ഇല്ലാത്ത ഫാമിൽ നിന്നാണ് നമ്മൾ എടുക്കുന്നതെങ്കിൽ ഇപ്പം ഞാൻ ചെയ്തു വരുന്ന രീതി എങ്ങനെയാണെന്ന് വെച്ചാൽ, ഇപ്പം എനിക്ക് ബൈബാക്ക് ഇല്ലല്ലോ, ഞാൻ ഏകദേശം ചെയ്യുന്നത് ഞാൻ തന്നെ കൊടുക്കണം.
ആ രീതി ചെയ്യുമ്പം തൊട്ടടുത്തുള്ള പെറ്റ് ഷോപ്പുകളിൽ തന്നെ നിങ്ങൾക്ക് ആദ്യം പോയി ചോദിക്കാവുന്നതാണ്. അപ്പോൾ ഒരു മാസം കഴിഞ്ഞ കുഞ്ഞുങ്ങൾക്കൊക്കെ ചില ചെറിയൊരു പൈസയ്ക്ക് നമുക്ക് തീറ്റ ചിലവ് വല്ലാതെ വരില്ല. ഫസ്റ്റത്തെ ഒരു മാസത്തെ കുഞ്ഞുങ്ങൾക്ക് നമുക്ക് തീറ്റ ചിലവേ ഇല്ല. തള്ളമുയൽ കൊടുക്കുന്ന പാലും മാത്രം തന്നെയാണ് ഒരു മാസം കൊടുക്കുന്നത്. അപ്പോൾ ഒരു മാസം കഴിഞ്ഞ കുട്ടികളെ നമുക്ക് കൊടുക്കുന്നതിന് വലിയ തീറ്റ ചിലവ് വരുന്നില്ല. ഒരു മാസം കഴിയുമ്പോൾ നമ്മൾ തള്ളമുയലിൻ്റെ അടുത്ത് കുഞ്ഞുങ്ങളെ പിരിച്ചു മാറ്റുന്നത്. അത് കഴിഞ്ഞ് ശരിക്കും പറഞ്ഞാൽ ഒരു ഒന്ന് രണ്ട് ഒരു മാസം നമ്മൾ ഫീഡ് കൊടുത്താലും നമുക്ക് മാക്സിമം ഒരു കിലോ ഫീഡിന് ഇപ്പോൾ മുപ്പത്തിയഞ്ച് രൂപ റേറ്റ് വരുന്നുണ്ട്. ഒരു മൂന്ന് അൻപത് ഒക്കെയാണ് ഒരു നൂറ് ഗ്രാം ഫീഡിന് വരുള്ളൂ. പക്ഷേ ഒരു മാസം കഴിഞ്ഞ ഉടനെ അവർക്ക് നൂറ് ഗ്രാം ഫീഡിൻ്റെ ആവശ്യം വരില്ല. ഒരു അൻപത് ഗ്രാമൊക്കെ വേണ്ടി വരുള്ളൂ. ഡ്രൈയിലാണേ ആ അൻപത് ഗ്രാമൊക്കെ വേണ്ടി വരുള്ളൂ. ആ അൻപത് ഗ്രാം വെച്ച് നമ്മൾ കൊടുക്കുമ്പോൾ കൊടുത്തു കഴിഞ്ഞാൽ തന്നെ നമുക്ക് ഓവറായിട്ട് വലിയ ചിലവുകൾ വരുന്നില്ല. നമുക്കങ്ങനെ പെറ്റ് ഷോപ്പ് കൊടുക്കാവുന്നതാണ്. ഇനി അതല്ല, അവരെ വളർത്തി വലുതാക്കിയിട്ട് നമുക്ക് ഈ ബൈബാക്ക് സിസ്റ്റത്തിൽ തന്നെ കൊടുക്കാം. ഇനി അതല്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇപ്പോൾ ഈ യൂണിറ്റായിട്ട് ഇപ്പോൾ ഞാൻ പറഞ്ഞ പോലെ ഒരു യൂണിറ്റായിട്ട് മറ്റൊരാൾക്ക് കൃഷി ചെയ്യാൻ കൊടുക്കാന്ന് പറഞ്ഞാൽ സാ തുടക്കക്കാരന് ചിലപ്പം പറ്റിയെന്ന് വരില്ല. കാരണം അവർക്ക് ആ ജനറേഷൻ തിരിച്ച് അതുപോലെ ചിലപ്പോൾ കണ്ടിന്യൂ ആയിട്ട് കൊടുക്കാൻ ചിലപ്പം പറ്റിക്കോളണമെന്നില്ല. പക്ഷേ അതൊരു എന്താ പറയുക കറക്റ്റായിട്ടുള്ള വിപണിയുമല്ല. നമ്മളത് ഫോക്കസ് ചെയ്തിട്ട് ഒരു യൂണിറ്റ് മുയലിനെ കൊടുക്കുന്നതും ഇറച്ചിക്ക് കട്ട് ചെയ്യുന്നതും നമുക്ക് റേറ്റിൽ വളരെ വ്യത്യാസമുണ്ട്. അപ്പോൾ ഫസ്റ്റ് തന്നെ നമുക്ക് യൂണിറ്റായിട്ട് ഒരാൾക്ക് കൊടുത്തിട്ട് പത്ത് രൂപ സമ്പാദിക്കാം എന്നൊരു ധാരണ കൊണ്ട് തുടക്കക്കാരും തുടങ്ങരുത്. ആ രീതിയിൽ നമ്മൾ നമുക്ക് കഴിയില്ല, കൊടുക്കാൻ പറ്റില്ല. അപ്പോൾ അറിയപ്പെടാനും പാടാണ്. പക്ഷേ മെയിൻ നമുക്ക് ഇതിൻ്റെ വിപണി എന്ന് പറയുന്നത് മീറ്റ് തന്നെയാണ്. ഏറ്റവും നല്ല വൈറ്റ് മീറ്റ് തന്നെയാണ് റാബിറ്റ് മീറ്റ്. അതുപോലെ തന്നെ ഇതിൻ്റെ ഗുണങ്ങളൊക്കെ ഞാൻ വഴിയെ പറയാം. പിന്നെ ആ ഒരു മീറ്റ് നമ്മളവർക്ക് തൊട്ടടുത്തുള്ള ഹോട്ടലുകളിലോ അല്ലെങ്കിൽ റെസ്റ്റോറൻറ്റുകളിൽ ഒക്കെ നമുക്ക് ചോദിക്കാം, നമുക്ക് ഇറച്ചി വേണോ എന്നുള്ളത്. എന്തായാലും ആരും വേണ്ടാന്ന് അറിയില്ല. ഞാനാകെ രണ്ടോ മൂന്നോ ഷോപ്പുകളിലെ ഫസ്റ്റ് ടൈം എനിക്ക് ആ ഒരു കോവിഡിൻ്റെ സമയത്തൊക്കെ വിൽപ്പനയ്ക്ക് കുറച്ച് ബുദ്ധിമുട്ടായിട്ട് ഞാൻ ചോദിച്ചിട്ടുള്ളൂ. ആ സമയത്ത് തന്നെ അവരെടുക്കാൻ തയ്യാറാണ്. ആ സമയത്ത് തന്നെ അവർ എടുക്കാൻ തയ്യാറായിരുന്നു. പിന്നെ ആ കോവിഡ് കഴിഞ്ഞപ്പോഴേക്കും, പിന്നെ ഫസ്റ്റത്തെ കോവിഡല്ല സെക്കൻഡ് കോവിഡ് കഴിഞ്ഞപ്പോഴേക്കും മുയലിനെ ആർക്കും വേണ്ടാത്തൊരു രീതിയിലേക്ക് എത്തി എത്തിയിരുന്നു. ആ സമയത്തും എനിക്ക് പിടിച്ചു നിൽക്കാൻ പറ്റിയത് റെസ്റ്റോറൻറ്റുകൾ തന്നെയാണ്. ഞാൻ മുട്ടിൽ റെസ്റ്റോറൻറ്റ് ഖത്തർ ബേക്കറിയിൽ കൊടുക്കാറുണ്ട്. അത് അതുപോലെ തന്നെ അബു സലീമിൻ്റെ വൺ നയൻറ്റി ഹോട്ടലിൽ നമ്മൾ മുയൽ മുയലിറച്ചി കൊണ്ട് കൊടുക്കാറുണ്ട്. അവരെങ്ങനെയാണോ പറയുന്നത് ആ രീതിയിൽ നമ്മൾ വെട്ടിയിട്ട് അവരെത്ര ഗ്രാമിൻ്റെ പീ പീസാണോ പറയുന്നത് അത് നമ്മൾ ഇവിടുന്ന് ചെയ്തിട്ട് കൊടുക്കാറുണ്ട്. അൽഫാമിനായിട്ട് നമ്മൾ കൊടുക്കാറുണ്ട്. ഇപ്പം റാബിറ്റ് അൽഫാം എന്നൊക്കെ പറഞ്ഞാൽ ട്രെൻഡാണ്, അത്യാവശ്യം നല്ല ടേസ്റ്റാണ്. അപ്പോൾ ആ രീതിയിൽ നമ്മൾ അവിടെ അൽഫാം പീസായിട്ടും കൊണ്ട് കൊടുക്കാറുണ്ട്. അതുപോലെ തന്നെ അവർക്ക് മുപ്പത് ഗ്രാം ആ റേഞ്ച് പറയുന്ന സമയത്ത് ആ രീതിയിൽ അവർക്ക് എന്തിൻ്റെ ആവശ്യമാണോ ആ റേഞ്ചിൽ നമ്മൾ കട്ട് ചെയ്തിട്ട് അവർക്ക് കൊടുക്കാറുണ്ട്. ഇനി അതല്ല, ഇവിടുന്ന് അടുത്തുള്ള ആളുകളൊക്കെ ഒരുപാട് ആൾക്കാർ വരുന്നുണ്ട്. മുയലിനെ അങ്ങനെ തൂക്കിയെടുത്തിട്ട് അവർ തൂക്കം നോക്കിയിട്ട് അതിൻ്റെ പൈസ തന്നിട്ട് പോകാറുണ്ട്. ഇനി അതല്ലെങ്കിൽ അവർ കട്ട് ചെയ്തിട്ട് അവർക്ക് ഇറച്ചിയാക്കി കൊടുക്കണമെന്ന് പറയുമ്പോൾ ആ രീതിയിൽ എങ്ങനെ വേണമെങ്കിലും നമ്മൾ ഇവിടുന്ന് സെയിലുണ്ട്, കൊടുക്കാറുമുണ്ട്.
അപ്പോൾ ANJALA RABBIT FARM-ലെ വിശേഷങ്ങൾ നമ്മൾ അറിഞ്ഞു. ഇവിടുത്തെ സാഹചര്യങ്ങൾ എങ്ങനെയാണെന്നും ഈ ഫാം വളർത്തിയെടുത്തത് എങ്ങനെയാണെന്നുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് പറഞ്ഞു തന്നു അല്ലേ? അപ്പോൾ ആ കാര്യങ്ങളൊക്കെ നമ്മൾ അറിഞ്ഞു. വളരെ വ്യത്യസ്തമായ ഒരു ഫാമാണ്. ഫാമിൻ്റെ ആ വളർന്നു വന്നൊരു സാഹചര്യവും വളരെ കഷ്ടപ്പെട്ട് ഈ വലിയൊരു രീതിയിലേക്ക് വളർന്നു വന്ന ഒരാളാണ് ഇദ്ദേഹം. അപ്പോൾ നമുക്കിന്ന് വലിയൊരു വിഭവസമൃദ്ധമായ ഒരു ഭക്ഷണം കൂടി ഇവർ ഒരുക്കിയിട്ടുണ്ട്. അതും എല്ലാം മുയൽ ഇറച്ചി വെച്ചിട്ടുള്ള വിഭവങ്ങളാണ്. അത് കറിയുണ്ട്, അത് കുറുമയാണ് അല്ലേ?
ആ അതായത് റാബിറ്റ് കുറുമ, വരട്ട്, അതുപോലെ ഫ്രൈ.
കുറുമ, ആ ആ ഫ്രൈ, ഇതൊക്കെ മുയൽ മാത്രമാണ്.
മുയൽ മാത്രമാണ്.
ഇവിടെ സ്ഥിരം ഇങ്ങനെയാണോ?
അല്ല, ഞങ്ങൾ വല്ലപ്പോഴും കഴിക്കാറുണ്ട്.
വല്ലപ്പോഴൊക്കെ? ആ
ഏറ്റവും കൂടുതൽ വൈറ്റ് മീറ്റ് എന്ന് പറയുന്നത് റാബിറ്റ് മീറ്റാണ്.
ആ
അതിന് വെല്ലം വേറെ ഒന്നുമില്ല.
അത് നമുക്ക് മറ്റിറച്ചികൾ ഉപയോഗിക്കുന്നതിനേക്കാളും നമുക്ക് ആരോഗ്യത്തിന് നല്ലത്
കൂടുതലേ ആരോഗ്യത്തിന് നല്ലത്. അതായത് ഇപ്പോൾ ചിക്കൻ ആണെങ്കിൽ തന്നെ ചൂട് ഒരു പ്രശ്നമാണ്. റെഡ് മറ്റേ ബീഫാണെങ്കിൽ red red മീറ്റാണ് റെഡ് മീറ്റാണ്.
beef, red meat പലർക്ക് ഉപയോഗിക്കാൻ പറ്റില്ല, കൊളസ്ട്രോൾ പ്രശ്നങ്ങൾ.
ഇത് അതിവേഗ ദഹനമാണ്.
അതെ, എന്തുകൊണ്ടും നല്ലത്.
റാബിറ്റ് മീറ്റ് തന്നെയാണ്. ഒരു സൈഡ് എഫക്റ്റും ഇല്ല എന്നുള്ളതാണ്.
പക്ഷെ പലരും ഇത് ചിലപ്പോൾ ഈ ഒരു മുയലിറച്ചി മാറ്റി വെക്കാറുണ്ട്. അതിനൊരു ചൂരുണ്ടാവും അങ്ങനെയൊക്കെ പറഞ്ഞിട്ട് പലരും മാറ്റി വെക്കാറുണ്ട്. പലരും ഉപയോഗിക്കാറുണ്ട്. നമുക്കൊരു അവോയ്ഡ് ചെയ്ത് പലരും, അതായത് ചിലവർ നന്നായിട്ട് കഴിക്കുന്നു, ഇതിനെക്കുറിച്ച് അറിയുന്നവർ ഇത് നന്നായിട്ട് കഴിക്കും, പലരും മാറ്റി വെക്കുകയും ചെയ്യുന്നൊരു വിഭവമാണ്.
അത് ഈ പലരും മാറ്റിവെക്കാൻ കാരണം എന്താണെന്ന് വെച്ചാൽ ഒന്നാമത് ഇതിനെപ്പറ്റി അറിയില്ല എന്നുള്ളതാണ് സത്യം. അതാണ് യാഥാർത്ഥ്യം. മുയൽ ഇറച്ചിയുടെ ഗുണങ്ങൾ എന്തെല്ലാമാണെന്ന് അറിയില്ല. അതാണ് മെയിൻ പ്രോബ്ലം. ഇതെന്ന് പറഞ്ഞാൽ ഒരു സൈഡ് എഫക്റ്റും ഇല്ല. ഹൃദ്രോഗികൾക്ക് പോലും കഴിക്കാമെന്നാണ് ഡോക്ടർമാർ പോലും പറയുന്നത് റാബിറ്റ് മീറ്റ്.
അതുകൊണ്ട് തന്നെ ഇതിന് നല്ലൊരു ഡിമാൻഡുണ്ട്.
ഡിമാൻഡുണ്ട്, അതുമാത്രമല്ല ടേസ്റ്റിയാണ്. കഴിച്ചു നോക്ക്, കഴിച്ചു നോക്ക്, നല്ല ടേസ്റ്റിയാണ് സാധനം.
ഓക്കെ, നമുക്ക് കഴിച്ചു നോക്കി തന്നെ.
കഴിക്കടാ. ബാക്കിയുള്ളത് മുയലിൻ്റെ ഗുണങ്ങൾ ഇതാ. ഇവരാണ് ഇവരാണ് ഈ മുയലിനെ ഇന്ന് അറുത്ത് നമ്മൾ കൊടുത്തു.
അതെ അതെ,
മൂപ്പരാണിന്ന് ഫുള്ള് അത് പൊളിച്ച് വൃത്തിയാക്കി എല്ലാം ചെയ്തത്. അവർ രണ്ടുപേരും കൂടിയാണ് ഇന്നത്തെ മുയൽ കട്ടിങ്.
എന്തായാലും ഞാനൊന്ന് ആദ്യം ടേസ്റ്റ് ചെയ്ത് നോക്കാം.
ആദ്യം നിങ്ങൾ മുയലിനെ ടേസ്റ്റ് ചെയ്യ്, ടേസ്റ്റ് ചെയ്ത് നോക്ക്.
ഇതിങ്ങനെ കണ്ടിട്ട് നമുക്ക്. ഓക്കെ, ഇത് ഇതേത് ടൈപ്പിലാണ് കറി വെച്ചിട്ടുള്ളത്?
അത് വരട്ടെ, ബീഫ് വര അല്ല സോറി റാബിറ്റ് വരട്ടെ,
വരട്ടും. നല്ല മീറ്റ് നല്ല സോഫ്റ്റാണ്.
വരട്ടെ സോഫ്റ്റാണ്,
നമുക്ക് ഇപ്പം എനിക്ക് പേഴ്സണലി എനിക്ക് റെഡ് മീറ്റ് കഴിക്കാൻ പറ്റില്ല.
പറ്റില്ല.
പക്ഷേ ഞാനിന്ന് ആദ്യം ഒരു എനിക്കൊരു ആശങ്ക ഉണ്ടായിരുന്നു, ഇത് റെഡ് മീറ്റ് ആണെന്ന്. എനിക്കിതിനെക്കുറിച്ച് അറിയില്ലായിരുന്നു ഈ മീറ്റിനെ കുറിച്ച്.
അതെ അതെ,
പക്ഷേ ഇത് വൈറ്റ് മീറ്റാണ് എനിക്ക് കഴിക്കാൻ പറ്റുന്നത് ഞാൻ ഇപ്പോഴാണ് അറിഞ്ഞത്.
white meat hundred percent white മീറ്റാണ് rabbit meat.
പക്ഷേ ഏ, ഈ പറയുന്ന പോലെ ഒരു സ്മെല്ല് വ്യത്യാസമോ അങ്ങനെ ഒരു ഇതുമില്ല.
ഒന്നും ഉണ്ടാവില്ല, ഉണ്ടാവില്ല.
നല്ല
ഇപ്പോൾ ആട് ആട്ടിറച്ചി നമ്മൾ കഴിക്കുവാണെങ്കിൽ അതിൻ്റെ ഒരു ഊരുണ്ടാവും.
ഉം, ഉം.
ആ ഒരു ഊര് എല്ലാവർക്കും പറ്റിക്കൊള്ളുന്നില്ല ആ ഒരു ചോവ.
അതെ അതെ.
ഇത് ആ ഒരു പ്രശ്നം ഇതിനില്ല നിലവിൽ, എല്ലാം സാധാ. ഇനി ഫ്രൈ ഒന്ന് എടുത്ത് നോക്കിയേ, ഒരു പീസ് ഫ്രൈ മക്കൾ കഴിച്ചു തുടങ്ങിക്കോ, കഴിച്ചു തുടങ്ങിക്കോ,
ഉം. നിങ്ങൾ കഴിക്കും.
കഴിച്ചു തുടങ്ങടാ. വേണ്ടേ ഫ്രൈ?
അടിപൊളി, ഒന്നും പറയാനില്ല ഇത്.
ബീഫ് ചില്ലി അടിക്കുന്നതിനേക്കാളും ബെറ്റർ ആണോ?
ഉം. കാരണം നല്ല സോഫ്റ്റാണ്. നമുക്ക് ചിക്കൻ ചിക്കൻ ഫ്രൈ ഒക്കെ കഴിക്കുന്ന ആ ഒരു സോഫ്റ്റ് ഉണ്ടല്ലോ, നമുക്കിപ്പോൾ ഒരു നല്ലൊരു സോഫ്റ്റ്, ഒരു പ്രത്യേക സോഫ്റ്റ് മാത്രമല്ല, ആ രുചി ഒരു വേറൊരു ടൈപ്പാണ്.
ടൈപ്പാണ്
മുയലിറച്ചി എന്ന് പറയുമ്പോൾ ഞാൻ വളരെ ചുരുക്കം സമയങ്ങളിൽ കഴിച്ചിട്ടുള്ളൂ. പക്ഷേ ആ ഒരു മീറ്റ് വേറൊരു വ്യത്യസ്തമായ ഒരു ടേസ്റ്റാണ്.
ഇത്. ഈ ഒരു ഇത് നമ്മൾ കഴിക്കുമ്പോൾ തന്നെ നമുക്ക് അത്യാവശ്യം നല്ലൊരു ഒരു എന്താ പറയുക ഒരു ടേസ്റ്റ് ഇതിന് നമുക്ക് പ്രത്യേകതരം ടേസ്റ്റാണ്.
ഉം. അതെ,
റാബിറ്റ് മീറ്റ് എന്ന് പറയുന്നത് പ്രത്യേകതരം ടേസ്റ്റാണിത്.
ഇതിന് തന്നെയാണ് ഈ ഒരു ടേസ്റ്റ് തന്നെ ഒരു പ്രാവശ്യം കഴിച്ചവർ തന്നെ ഇത് തേടി വരില്ലേ, എനിക്കതാ തോന്നുന്നേ.
തീർച്ചയായിട്ടും ഒരു വട്ടം കഴിച്ച് കഴിഞ്ഞാൽ പിന്നെ ഇത് വിടൂല, റാബിറ്റ് മീറ്റ് വിടൂല.
അതെ,
ഒരുപാട് ആൾക്കാർ ഇവിടെ നിന്ന് റാബിറ്റ് ഇറച്ചിയിലും വിളിച്ച് പോകാറുണ്ട് കുറേ ആൾക്കാർ. പക്ഷേ എന്താ കുറച്ച് കോസ്റ്റ്ലിയാണ്,
കോസ്റ്റ്ലിയാണ്, പക്ഷെ ആ മുടക്കുന്ന പൈസയ്ക്ക് വർത്താണ്.
അതിനുള്ള ബെറ്റർ ഉണ്ടാവും.
അതെ അതെ
അങ്ങനെ ഗർഭിണികൾക്ക് അത്യുത്തമം, അതായത് റാബിറ്റ് മീറ്റ് ഗർഭിണികൾക്ക് അത്യുത്തമമാണ്.
അതെ. അപ്പോൾ എന്തായാലും ഇതൊക്കെയാണ് മുയൽ വിശേഷങ്ങൾ.
ഇനി നമുക്ക് കുറുമ കഴിച്ചിട്ടില്ല, കുറുമയും കൂടെ
ഏ കുറുമ കഴിച്ചിട്ടുണ്ട്. ഒരു സാധനം കൂടി ടേസ്റ്റ് ചെയ്യാനുണ്ട് കേട്ടോ. കുറുമ നമുക്ക് കുറച്ച് ആ, ഇന്ന് കുറച്ച് ഇവർ നെയ്ച്ചോറൊക്കെ റെഡിയാക്കിയിട്ടുണ്ട്. അപ്പോൾ ഈ നെയ്ച്ചോറ് കൂട്ടിയിട്ട് നമുക്ക് എല്ലാ കറി ആ, ഇതിൻ്റെ കൂടെയും കഴിക്കാം അല്ലേ?
എല്ലാത്തിനും കൂടെയും കഴിക്കാം, ഒരു പ്രശ്നവുമില്ല. അതിൻ്റെ ഇതിനൊക്കെ അൽഫാം അടിക്കണം, ടോപ്പാണ് അൽഫാം, ബെസ്റ്റാണ്, നല്ല ടേസ്റ്റാണ്.
ആ, അൽഫാമാണ് ടോപ്പ്. അതാണ് ഈ ഹോട്ടലുകളിലേക്ക് പ്രത്യേകിച്ച് പോകുന്നത് അല്ലേ?
പ്രത്യേകിച്ച് പോകുന്നത് അൽഫാം പീസ് കട്ട് ചെയ്ത് പോവുക
ഒന്നും പറയാനില്ല, ഈ കഴിച്ചവനെ പോലെ തന്നെ, അതായത് ഏത് ടൈപ്പിൽ കറി വെച്ചാലും ഒരു കുഴപ്പമില്ല, നല്ല ടേസ്റ്റ്.
വെച്ചാലും നല്ല ടേസ്റ്റാണ്.
ഓരോ കറിക്കും അതിൻ്റേതായ ഒരു പ്രത്യേക ടേസ്റ്റ് ഉണ്ട്.
പിന്നെ ഒരുപാട് വെറൈറ്റികൾ ഇതുകൊണ്ട് ഉണ്ടാക്കാറുണ്ട്.
ഉം.
കട്ട്ലൈറ്റ് ഒരുപാട് സംഭവങ്ങളുണ്ട്.
ഉം ഉം.
അതുപോലെ തന്നെ ഇതിൻ്റെ വേറൊരു ടൈപ്പ് ഉണ്ടാക്കാറുണ്ട്. അതിൻ്റെ പേര് അവർ എവിടെ വൺ നയൻറ്റി എയ്റ്റിൽ അബു സലീമിൻ്റെ വൺ നയൻറ്റി എയ്റ്റിൽ കൊടുക്കാറുണ്ട്.
ഉം. ആ ആ ആ.
നമ്മൾ കൊടുക്കുമ്പോൾ പെപ്പർ ഉണ്ടാക്കാറുണ്ട്.
ഇത് ശരിക്കും ഈ നോമ്പ് തുറ ടൈമിലൊക്കെ നല്ല പോകുന്നതായിരിക്കും അല്ലേ?
തീർച്ചയായും ധൈര്യമായിട്ട് കഴിക്കാം.
ആ,
ബീഫൊക്കെ കഴിച്ച് കഴിഞ്ഞാൽ പെട്ടെന്ന് കൊളസ്ട്രോൾ കയറുമോ, പ്രശ്നമാവുമോ, പേടിക്കാം.
അതെ.
ഇതാകുമ്പോൾ പേടിക്കാണ്ട് കഴിക്കാം.
ഒരു പേടിയില്ലാതെ കഴിക്കാൻ പറ്റുന്ന ഏക മീറ്റ് ഇതേ ഉള്ളൂ, വേറൊന്നുമില്ല.
അതെ, അത് തന്നെയാണ് പറയാനുള്ളത്. ഒരു പേടിയില്ലാണ്ട് നമുക്ക് കഴിക്കാനും പറ്റും, അതുപോലെ തന്നെ കൃഷി ചെയ്യാനും പറ്റും. ഒരു പേടിയില്ലാണ്ട് നമുക്ക് കറക്റ്റായിട്ടൊരു മുയലുകളെ പരിചരിക്കുക, കറക്റ്റായിട്ട് ഫാം വൃത്തിയായിട്ട് സൂക്ഷിക്കുക, അങ്ങനെയൊക്കെ ചെയ്തു കഴിഞ്ഞാൽ മുയൽ കൃഷി തീർച്ചയായിട്ടും ലാഭകരമാണ്.
കൃഷി ഒരു പേടിയും വേണ്ട.
അപ്പോൾ ഇന്ന് പടവും പറമ്പും എപ്പിസോഡിലൂടെ അഷ്കർ ഖാനെയും അദ്ദേഹത്തിൻ്റെ അഷ്റഫ് ഖാനെ അഷ്റഫ് ഖാനെയും അദ്ദേഹത്തിൻ്റെ കുടുംബത്തെയും അദ്ദേഹത്തിൻ്റെ അഞ്ചല റാബിറ്റ് ഫാമിനെയുമാണ് പരിചയപ്പെടുത്തിയത്.
അഷ്റഫ്.
അപ്പോൾ അടുത്തയാഴ്ച വീണ്ടും കാണാം മറ്റൊരു കർഷകൻ്റെ കൃഷി വിശേഷവുമായി. നന്ദി, നമസ്കാരം.